ഫാദേഴ്സ് ഡേയിൽ അച്ഛനൊപ്പമുള്ള പഴയകാല ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മീനാക്ഷി ദിലീപ്. ഒരു ബോട്ട് യാത്രക്കിടെ അച്ഛന്റെ കൂടെ നിന്നിട്ടുള്ള കുസൃതി ചിരിയുമായി പുഴയിലേക്ക് നോക്കി നിൽക്കുകയാണ് മീനുട്ടി, അതായത് മീനാക്ഷി. മകളെ ചേർത്തു നിർത്തി പുഞ്ചിരി തൂകി നിൽക്കുന്ന ദിലീപിനെയും ചിത്രത്തിൽ കാണാം. എൻ കണിമലരെ എന്ന പാട്ടിനൊപ്പമാണ് മീനാക്ഷി ചിത്രം പോസ്റ്റ് ചെയ്തെത്തിയിരിക്കുന്നത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ ആസ്റ്റർ മെഡ്സിറ്റിയിൽ ജോലി ചെയ്തു വരികയാണ്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പഠനത്തിൽ മികവ് പുലർത്തിയ മീനാക്ഷി കലാരംഗത്തും തന്റേതായ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ റീൽസ് വീഡിയോയിലും മറ്റും നിരവധി ആരാധകർ മീനാക്ഷിക്കുണ്ട്. മീനാക്ഷി അതുപോലെ തന്നെ വീഡിയോസും ഫോട്ടോസും ആരാധകർ എന്നും ഏറ്റെടുക്കാറുണ്ട്.
മാളൂട്ടിയും തമ്മിലുള്ള.
കാവ്യയ്ക്കൊപ്പം മീനാക്ഷിയും അതുപോലെ തന്നെ മാളൂട്ടിയും വന്നു കഴിഞ്ഞാൽ ആരാധകർ ആ ഫോട്ടോ നിമിഷം നേരം കൊണ്ട് വൈറലാക്കി തീർക്കും. മീനാക്ഷിയും അതുപോലെ തന്നെ ദിലീപിനെയും വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ നീളുന്നു. മലയാളി പ്രേക്ഷകർക്കേവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട അച്ഛനും മകളുമാണ് മീനാക്ഷിയും ദിലീപും. കഴിഞ്ഞ ദിവസങ്ങളിലായി ഉർവശിയുടെ മകളുടെ സിനിമ പുറത്തുവരുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് പോസ്റ്ററുകൾ വന്നിരുന്നു. അതിന്റെ അടിയിൽ മനോജ് കെ ജയനെയും ഉർവശിയെയും പുകഴ്ത്തിക്കൊണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നെഗറ്റീവ് കമൻറ്റുകളുമായി ആരാധകർ മീനാക്ഷിക്കെതിരെ വന്നിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജുവിന്റെ മകളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. മീനാക്ഷിയും അതുപോലെ തന്നെ ദിലീപും അതുപോലെ മാമാട്ടിക്കുട്ടിയും കാവ്യയും ഇപ്പോൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നു. മലയാളികൾക്കേവർക്കും ഇഷ്ടപ്പെട്ട ഒരു താരകുടുംബം തന്നെയാണ് മീനാക്ഷിയുടേത്. മാസ വരുമാനമുള്ളത് തന്റെ കുടുംബത്തിൽ മീനാക്ഷിക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപ് കഴിഞ്ഞ തവണ ഇന്റർവ്യൂവിൽ വന്നത്. അത് വൈറലായിരുന്നു. ഇപ്പോഴിതാ മീനാക്ഷിയുടെ ഫോട്ടോയും.